Holy Grace Academy, making a difference.
യുവജനങ്ങളെ നോക്കുകുത്തിയാക്കി ബന്ധുനിയമനം നടത്തി കൊടുങ്ങല്ലൂരിലെ യുവജനങ്ങളെ മുട്ടിലിഴയിച്ച കൊടുങ്ങല്ലൂർ നഗരസഭ ഇടതുപക്ഷ ഭരണകൂടത്തിനെതിരെ യുവമോർച്ച കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി മുട്ടിലിഴഞ്ഞ് പിച്ചയെടുത്ത് പ്രതിഷേധിച്ചു. ചന്തപ്പുര ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പരിപാടിയിൽ യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് അംജിത്ത് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി സുബിൻ കുമാർ സ്വാഗതം പറഞ്ഞു. യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ എം ലാൽ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. ഈ മുനിസിപ്പാലിറ്റിയുടെ മണ്ണിൽ അത്തരത്തിലുള്ള സ്വജനപക്ഷപാതപരമായ യുവജന വഞ്ചനക്കെതിരെയുള്ള മുട്ടിലിഴഞ്ഞുള്ള പ്രതിഷേധ പ്രകടനമാണ് ഇന്ന് ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ യുവ പോരാളികളായിട്ടുള്ള യുവമോർച്ചയുടെ പ്രവർത്തകർ നടത്താൻ വേണ്ടി പോകുന്നത്. ഈ സമരം ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സമരം ഒരു പ്രഖ്യാപനമാണ്. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ഈ മുനിസിപ്പാലിറ്റിയിലെ താമര ചിഹ്നത്തിൽ വിജയിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച്, ഈ മുനിസിപ്പാലിറ്റിയില് ഒരു ഭരണസമിതി രൂപീകരിച്ച്, യുവജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങളുമായിട്ട്, കേന്ദ്ര സർക്കാർ പദ്ധതികൾക്ക് അവഗണനകളില്ലാതെ ഇവിടുത്തെ സാധാരണക്കാരിൽ എത്തിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഒരു ഭരണസമിതി രൂപീകരിക്കുന്നതിനുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് ഈ സമരം. ഇവിടുത്തെ യുവജനങ്ങളെ വഞ്ചിക്കുന്ന ഇത്തരത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിനെ ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്നും പടിയടച്ച് പിണ്ടം വെക്കുന്നതിന് വരെ വേണ്ടിയുള്ള ഒരു സമരത്തിന്റെ തുടക്കം കൂടിയാണ് ഈ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ യുവമോർച്ച ചെയ്യുന്നത്. ഇത്
മുനിസിപ്പാലിറ്റിയിലെത്തിയ പ്രതിഷേധ പരിപാടിയിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ്, ജില്ലാ സെക്രട്ടറിമാരായ ശ്രീരാജ്, ഷൈബിൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ശാസ്താവിടം, സനീഷ് സെബാസ്റ്റ്യൻ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാഹുൽ രാജ്, രാഹുൽ തെക്കേടത്ത് എന്നിവർ സംസാരിച്ചു. ഭിക്ഷയെടുത്ത പൈസ മുനിസിപ്പാലിറ്റിയിൽ സമർപ്പിച്ചു.
ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച! ജയ് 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 യുവമോർച്ച!